ഈ ശബ്ദം നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള സാധനങ്ങളാണ് ഇതിൽ നിന്ന് ഒന്നിൽ നിന്ന് ഒരു കണക്ഷൻ വയറുണ്ട് ഇങ്ങോട്ട് കറന്നു പലരും അത് പല വർക്ക് ചെയ്യുന്നില്ല വരുന്നില്ല ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇവിടെ നിൽക്കുന്ന പേരെ നമ്മൾ മാറ്റും തൽക്കാലം ഇവിടെ നിൽക്കാം അത് ആരെ മാറ്റുന്നവർക്കറിയാം അപ്പൊ ഇവിടെ നിൽക്കേണ്ടവർ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണ് ഏതെങ്കിലും തരത്തിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ വാലിഡേഷൻ ഉള്ളവരാണ് ഇവിടെ നിൽക്കുന്നത് അതിന്റെ കൂടെ നിക്കുന്നവർക്ക് നിക്കാനുള്ള സ്ഥലം നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ മാറ്റിത്തരും ഓക്കെ ക്ലിയർ ഈ നിക്കുന്നവർ ഓരോരുത്തരും പുറത്തല്ല കുറച്ചിപ്പുറത്തേക്ക് മാറ്റിത്തരും അതേ നിവർത്തിയില്ല വേറെ നിവർത്തിയില്ല ഇവിടുത്തെ തള് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല നിർദ്ദേശം നിങ്ങൾ ഓരോരുത്തരും കേൾക്കുക നിൽക്കുന്ന പോലീസ് താരന്മാരെ കുറച്ചുകൂടി അവർ കഴിഞ്ഞാൽ നിങ്ങളുടെ ഇടയിലേക്ക് വന്ന് നിങ്ങളെ മെല്ലെ കുറച്ചുകൂടി പുറകിലേക്ക് ആക്കും അതിനു മുന്നേ തന്നെ നിങ്ങൾ ഇങ്ങോട്ട് തള്ളാതിരുന്നാൽ മാത്രം മതി അവരോരോരുത്തരും ഇടയിലേക്ക് അവർക്കറിയാം ഈ ക്രൗഡ് മാനേജ് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് അവർക്കറിയാം അത് അവരെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിക്കാതിരിക്കാൻ നമ്മളായിട്ട് തന്നെ അത് മാനേജ് ചെയ്യാം ആ ജനറേറ്ററിന്റെ അടുത്ത് കഥ നമ്മൾ ഒരിക്കൽ പറഞ്ഞതാണ് ജനറേറ്ററിന്റെ കഥ നമ്മൾ പറഞ്ഞതാണ് ആ ജനറേറ്ററിന്റെ വണ്ടിയിൽ വലിഞ്ഞ് കയറരുത് ആ ജനറേറ്ററിന്റെ വണ്ടിയിൽ നിന്ന് ദയവ് ചെയ്ത് ഇറങ്ങുക അത് ആ ജനറേറ്ററിൽ നിന്ന് മാത്രമല്ല ഈ ജനറേറ്ററിൽ ഒരേ നിയമമാണ് നിങ്ങൾ കാണിക്കുന്ന മാന്യതയും മര്യാദയുമാണ് ഈ പരിപാടി നടത്താനുള്ള ഒരേ ഒരു വഴി வளண்டியர் அவனு ஒரு அச்சா நிற்க அவர் இது நிறுத்த എല്ലാവരും ബുദ്ധിമുട്ടി കാണാൻ വന്നിരിക്കുകയാണ് നിങ്ങൾക്കിത് മനസ്സിലാവുന്നില്ലേ അവര് ഉള്ളിലേക്ക് നിർത്തിയാലേ రిపోర్ట్ వాలంటీర్స్ శ్రద్ధించడం ఈ ിൽ നമുക്ക് വേണ്ട സ്വാഗതം ചെയ്യാം

チェック ഒരുപാട് ആൾക്കാരും വളരെ കുറവ് സുരക്ഷാ സംവിധാനത്തിലാണ് നമ്മൾ നിൽക്കുന്നത് മക്കളെ നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിച്ചോളണേ മനസ്സിലായോ കൊറേ ആൾക്കാരുണ്ട് കൊറേ പ്രശ്നങ്ങളുണ്ട് അവിടെ നിന്ന് കയറാൻ പോലും പറ്റിയില്ല മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണേ ബാരിക്കേഡൊക്കെ ഭയങ്കര വീക്കാണ് കണ്ടില്ലേ ഇതൊന്നും ഉണ്ടാവുന്നത് നോക്കണം ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണേ പ്ലീസ് എനിക്ക് എനിക്ക് മനസിലാവും എനിക്ക് മനസ്സിലാവും നിങ്ങളുടെ സ്നേഹം പക്ഷെ നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കണം മക്കളെ ഒരുപാട് ആൾക്കാരുണ്ട് പ്ലീസ് ഇപ്പൊ ഞാൻ വരുന്ന വഴിക്ക് തന്നെ രണ്ട് മൂന്ന് രണ്ടു മൂന്നാൾക്കാർക്ക് പരിക്കുപേറ്റി പക്ഷയോ ദൈവജീവിതം ശ്രദ്ധിക്കണേ പ്ലീസ് പിന്നെ ഞാൻ സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല എനിക്കൊരു രണ്ട് മിനിറ്റ് തരണം ഈ സൗണ്ട് ചെക്ക് ഒന്ന് പൂർത്തിയാക്കാൻ വേണ്ടിട്ട്

അത്ര നമ്മുടെ മെലഡീസ് ഉണ്ടല്ലോ കൊറച്ച് മെലഡീസ് സ്റ്റാർട്ട് ചെയ്യാം സമാനമാകും നോക്കട്ടെ ഇത് എരിഞ്ഞ ആ എരിഞ്ഞ കന്യ സിസ്റ്റർത്തിലേക്കാണ് വന്ന് വീണത് ദയവ് ചെയ്തത് ചെയ്യരുത് ഞാൻ നിങ്ങളെ കൂടി കാണാൻ വേണ്ടിട്ടാണ് വന്നത് പ്ലീസ് എനിക്കെന്തിനു പറ്റിയാ ചെയ്യലാ കല്ലൊന്നെടുത്ത വീണ

നദികൾ ഒഴുകി കടലിൽ ചേരും ചേരു മണ്ണിലെ ദൂരങ്ങൾ തീരും

നേരത്തെ പറഞ്ഞല്ലോ ഭയങ്കര കുറവ് സുരക്ഷാ സംവിധാനങ്ങളാണ് നിങ്ങൾക്ക് ഉള്ളത് നിങ്ങളെ നിങ്ങള് സംരക്ഷിച്ച മര്യാദക്ക് വീട്ടിൽ പോവാം ഇല്ലെങ്കിൽ പരിക്കുകളോടെ വീട്ടിൽ പോകാം അമ്മ എപ്പോ മാത്രം നഷ്ടം ഉണ്ടാവുള്ളൂ വേണേൽ കേട്ടോ കൊച്ചു ചിരി മണ്ണ് വെട്ടാൻ തുടങ്ങി

ക്ക് പറ്റി നിങ്ങൾ ഇങ്ങനെ പ്രശ്നം കാണിച്ച് കഴിഞ്ഞാൽ എനിക്ക് വന്ന് പാടാൻ പറ്റില്ല ഞാൻ നിങ്ങളെ കാണാനും നിങ്ങളുടെ അടുത്ത് വന്ന് പാടാനാണ് വരുന്നത് ോ പറ്റി നീ തന്ന കുഞ്ഞു നുറങ്ങുവെട്ടം മിന്നാമിലുങ്ങേ പിന്നോട്ടിലുങ്ങനെ പേടിയാവിളയുന്ന പാടത്തിൽ ുംകമ്പടി നീ പാടിയില്ലേ അടങ്ങട അടങ്ങിയതിന് ശേഷം എന്റെ പാട്ട് ഞാൻ പാടില്ല അടങ്ങനടങ്ങണ അത് അടങ്ങാടങ് അടങ്ങിയാലെ പാട്ട് പാടലോ അടങ്ങിയാലെ പാട്ട് പാടലോ സമാധാനമായിട്ടിരുന്നാ മാത്രമേ പാട്ട് പാടൂ പാട്ട് പാടില്ല

സമാധാനാവാതെ എന്നെ പാട്ട് പാടാൻ സമ്മതിക്കില്ല അതുകൊണ്ടാണ് പാടാത്തത് എനിക്ക് വെറുതെ നടക്കാൻ നിങ്ങള് നിങ്ങൾക്ക് പരിക്കാൻ പറ്റാതെ നിങ്ങൾ നോക്കണം എന്നാലും അടുത്ത് പാട്ട് പാടാൻ പറ്റും കേട്ടില്ല രാത്രി പോവാൻ പറ്റുമോ ചോദിച്ചു ഞാനൊരു ഹുക്ക് പാടിച്ച് രണ്ടി പാടി ഞാനൊരു ഹുക്ക് പാടി പാടിച്ച് രണ്ടിഫാടി ഒന്ന് സമാധാനമാകും സമാധാനാവും അറിവല്ലേ എന്താ അവര് ഊരിയെടുത്ത് അത് കയ്യിൽ പിടിക്കരുത് അത് കൈ അത് അപകടം അതിട്ട് പാസ് ചെയ്യും അത് പറിച്ചെടുത്തല്ലേ നല്ല കോമഡി അയിൻ്റെ വാങ്ങിയത് ഇനി എന്തൊക്കെയുണ്ട് ഇനി എന്തൊക്കെയുണ്ട് അല്ലേ ഇന്ന് വീണ മുരുകാള അറിവല്ലേ ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ എന്തിനാ നീ വരണേ ഫോട്ടോടുക്കാം ഹേമൻറ്റേ ഫോട്ടോ എടുക്കാ ചേട്ടാ എന്തായാലും ഫോട്ടോ എടുത്തിട്ട് പോളു സമ്മാനായിട്ടിരിക്കും